സ്കൂൾ വിട്ട് വരുമ്പോൾ പഴമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീരെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവരെ കൊണ്ട് നമുക്ക് നേന്ത്രപ്പഴം കഴിപ്പിക്കാം. അതിന് പറ്റിയൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ സ്നാക്ക് കണ്ടു കഴിഞ്ഞാൽ വേറൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ സ്നാക്ക് കാണാം. ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് ചെറിയ നേന്ത്രപ്പഴമാണ്. ഇത് വീട്ടിലുണ്ടായ നാടൻ നേന്ത്രപ്പഴമാണ്, അതാണ് ഇത്രയും ചെറുത്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാകും. പഴം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നാലാക്കി മുറിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ മൂന്ന് പഴവും മുറിച്ചെടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി കൊണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ട്. തിന്നാനല്ല കേട്ടോ, അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് തൊലി മാത്രം മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളവും കൂടി ചേർത്തിട്ട് നമ്മുടെ റോസയുടെ ചുവട്ടിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവും കേട്ടോ. പൂവുണ്ടായ ഒരു പിക്ചർ കൂടെ ഞാൻ കാണിച്ചു തരാം ഇതിൽ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി വരുമ്പോൾ പഴം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ നട്ട്സൊന്നും ചേർക്കുന്നില്ല. ഈ പഴത്തിൻ്റെ കളറ് നല്ലൊരു മഞ്ഞ കളറായി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. നല്ല തൊലി കറുത്ത് തുടങ്ങിയ പഴമാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണേ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്ന് ഉടഞ്ഞൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർക്കുന്നത്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിൽ അത് മതിയാകും. തേങ്ങ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിയിട്ട് നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം, അത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി വറുക്കുക ഒന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അവിലാണ്. മുക്കാൽ കപ്പ് മട്ട അവിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. സാധാരണ വെള്ള അവിലാണെങ്കിലോ ഏതായാലും മതിയാകും. അവിൽ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ ആ നെയ്യിലൊന്ന് റോസ്റ്റായി വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു മണം വരും കേട്ടോ. അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാനിത് ചേർക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ശർക്കരപ്പൊടി ചേർക്കാവുന്നതാണ്, കരിപ്പട്ടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ശർക്കരയാണെങ്കിലും അങ്ങനെ ചേർത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ നമ്മൾ മെൽറ്റ് ചെയ്ത ശർക്കരയാണെങ്കിൽ കുറച്ച് ഒരു കാൽ കപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കി വീണ്ടും മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് തിളച്ച വെള്ളമല്ല, നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ച വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക, അടച്ച് വെക്കുക, ഫ്ലെയിം കുറച്ച് വെക്കുക.
കുറച്ച് കഴിയുമ്പോൾ തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം ചിലപ്പോൾ പെട്ടെന്ന് വറ്റിയിട്ട് അടുക്കി പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിളക്കി കൊടുക്കുക. ഈ വെള്ളം വറ്റിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ കിടക്കുന്ന പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അത് സ്പാച്ചുല വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നന്നായിട്ട് തൊലി കറുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഉടഞ്ഞു കിട്ടും. ഇതിനെ നമുക്ക് നന്നായിട്ടിനി ഉടച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി പഴവും അവിലും തേങ്ങയും കൂടി നന്നായിട്ട് യോജിച്ച് വരണം. നമുക്ക് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാകുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. പാനിൽ നിന്നെല്ലാം വിട്ട് വന്ന് വരണം. അതിൽ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ എന്ന്. നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ കുറച്ചൊന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതിയാകും. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചൂടാറി കിട്ടും. ചൂടാറി കിട്ടുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഉണ്ട ഉരുട്ടി എടുക്കാവുന്നതാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും നമുക്കിതിൽ ചെറിയൊരു പൊടിക്കൈ കൂടെ ചെയ്യാനുണ്ടേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സുഖിയൻ ഉണ്ടാക്കില്ലേ, അതുപോലെ ചെറിയൊരു മൈദ ബാറ്റർ ഉണ്ടാക്കി അതിൽ മുക്കി ഫ്രൈ ചെയ്തെടുത്ത് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ സ്നാക്ക് അതിലിട്ടിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ടേ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പുറം ഭാഗം ഒന്നുകൂടി ഒന്നൊരു മൊരിഞ്ഞൊരു ടേസ്റ്റൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. മൗത്ത് മെൽറ്റിംഗ് എന്ന് പറയില്ലേ, അതാണ് സാധനം. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു റെസിപ്പി കൂടി പരിചയപ്പെടുത്തി തരാമെന്ന്. അതെന്താണെന്ന് കണ്ടാലോ. ഇത് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയതിൽ ബാക്കി വന്ന മാവാണ്. മിക്ക വീടുകളിലും ഇങ്ങനൊരു മാവ് ബാക്കി വരും. അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. എങ്ങനെയാണ്? അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് എള്ള്, കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർക്കുകയാണ്, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇല്ലെങ്കിൽ രണ്ട് നുള്ളു ജീരകം ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ചെറിയ മധുരം മതി കേട്ടോ, ഒരുപാട് മധുരം വേണ്ട. പഞ്ചസാരയോട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും മാവ് ബാക്കി വന്നു കഴിഞ്ഞാൽ കൊഴുക്കട്ട ഉണ്ടാക്കാനോ ഒന്നിനും തികയില്ല. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് ഉരുട്ടിയതിന് ശേഷം മറ്റേ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്നാക്കിൻ്റെ പകുതി പരിപാടി കഴിഞ്ഞേ. ഞങ്ങൾക്ക് കുഞ്ഞിലെ സ്ഥിരമായിട്ടുണ്ടാക്കി തന്നുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. ഞങ്ങളിതിനെ അമ്മായി പത്തിരി എന്നാണ് പറയാറ്. അല്ലാണ്ട് ഇങ്ങനെ മാവ് ബാക്കി വരുമ്പോഴല്ലാതെ മാവെടുത്ത് ഇതുപോലെ തിളച്ച വെള്ളത്തിലൊഴിച്ച് ഇതേ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തുണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതാ ഇപ്പോൾ എല്ലാ സ്നാക്കും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എണ്ണ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് കോരിയെടുക്കാം.
പിന്നെ അരിമാവായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പൊട്ടി പോവുകയോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി അതിൻ്റെ രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് ഇഷ്ടമെന്ന് കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനനുസരിച്ച് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാമല്ലോ. ഇതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കാം. നല്ല കരുമുരുന്നിരിക്കുന്ന അടിപൊളി സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം. ഇതാ ഇതിൻ്റെ ആ ഒരു ക്രിസ്പി സൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ അടിപൊളിയായിട്ടില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നന്നായിട്ട് വയറ് നിറയുകയും ചെയ്യും. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബ ബൈ.